സ്വപ്നലേഖേ നിന്റെ സ്വയംവര പന്തലിൽ ഞാൻ പുഷ്പക പല്ലക്കിൽ പറന്നു വന്നു. എൻ്റെ മംഗല ശീതളമാല കാക്കാൻ ഭവാൻ മത്സരക്കളരിയിൽ ജയിച്ചു വന്നു. സ്വപ്നലേഖേ നിന്റെ സ്വയംവര പന്തലിൽ ഞാൻ പുഷ്പക പല്ലക്കിൽ പറന്നു വന്നു. എൻ്റെ മംഗല ശീതള മാല കാക്കാൻ ഭവാൻ മത്സരക്കളരിയിൽ ജയിച്ചു വന്നു. ഇന്നെൻ്റെ ചിത്രഹർമ്മ്യ പൂമുഖത്തിരുന്നൊരി ഇന്ദ്രചാപം കുലച്ചു, അങ്ങു വന്നിന്ദ്രചാപം കുലച്ചു. ഇന്നെൻ്റെ ചിത്രഹർമ്മ്യ പൂമുഖത്തിരുന്നൊരി ഇന്ദ്രചാപം കുലച്ചു, അങ്ങു വന്നിന്ദ്രചാപം കുലച്ചു. ആ വില്ലിൻ സ്വർണ്ണ ഞാനിൽ തൊടുക്കാൻ നീ നിന്റെ പൂവമ്പു തരുമോ ഭൂമിപുത്രി ആര്യപുത്ര വരൂ, എൻ്റെ അർദ്ധ്യബാധ്യാദികൾ സ്വീകരിക്കൂ. ഓ ഓ ഓ ഓ ഓ. സ്വപ്നലേഖേ നിന്റെ സ്വയംവര പന്തലിൽ ഞാൻ പുഷ്പക പല്ലക്കിൽ പറന്നു വന്നു. എൻ്റെ മംഗല ശീതള മാല കോർക്കാൻ ഭവാൻ മത്സരക്കളരിയിൽ ജയിച്ചു വന്നു. മേലാകെ പൂത്തു പൂത്തു ഞാൻ തന്നെ ഒരു വന മാലയായി മാറിയാലോ, താമര മാലയായി മാറിയാലോ. മേലാകെ പൂത്തു പൂത്തു ഞാൻ തന്നെ ഒരു വന മാലയായി മാറിയാലോ, താമര മാലയായി മാറിയാലോ. ആ മാല മാറിലിട്ടു നടക്കും ഞാനെൻ്റെ രോമാഞ്ചമാകൂ രാജപുത്രി ആര്യപുത്ര വരൂ, എൻ്റെ അന്തപുരം ഭവാൻ അലങ്കരിക്കൂ. ഓ ഓ ഓ ഓ ഓ. സ്വപ്നലേഖേ നിന്റെ സ്വയംവര പന്തലിൽ ഞാൻ പുഷ്പകപ്പല്ലക്കിൽ പറന്നു വന്നു. എൻ്റെ മംഗല ശീതല മാല കാക്കാൻ ഭവാൻ മത്സരക്കളരിയിൽ ജയിച്ചു വന്നു. സ്വപ്നലേഖേ.